ഇത് പനിയുടെ മരുന്നാ, ഇങ്ങോട്ട് വാ. എന്നാ ഇങ്ങോട്ട് വാ കുടിക്കാൻ. ഇങ്ങോട്ട് വാ നടന്നിട്ട്. എന്താ വന്നാല് നിനക്ക്? വന്നാലല്ലേ മരുന്ന് കുടിക്കാൻ പറ്റുള്ളൂ. വാടാ. കാല് പൊട്ടിയൊന്നും പോവില്ല, നിനക്ക് തോന്നുന്നുണ്ട്. അത് കുടിക്കാൻ വന്നിട്ട് വാ. പയ്യനെ നടന്നേ, ഒരു കാലെടുത്ത് വെച്ചെടുത്ത് വെച്ച് നടന്നേ. ആ ഉറുമ്പ് വരും, അതാ പറഞ്ഞ നടന്ന് നടക്കാൻ. വാ എന്നാ. നീ എന്താ നിന്നോടത്തുന്നേരം കണ്ടിക്കണേ? നിന്നോടത്തുന്നേരം കാത്തന്തേ? നിന്നോടത്തുന്നേരം കാത്തന്തേ? ചീച്ചി എവിടെ? നടക്കന്നാ നടക്കടാ. ആ അങ്ങനെ എൻ്റെ മോൻ നടക്കണ കണ്ട, നല്ല കുട്ടീനെ എൻ്റെ മോൻ. ഞാൻ നീ നടന്നേ. ദാ ഇത് വന്ന് നോക്ക്, വാങ്ങിച്ചു കുടിക്കുന്ന. ഇല്ലെങ്കിൽ ഇപ്പൊ സിയാൻ കൊടുക്കും ഞാൻ. വേണ്ടേ? ഒന്ന് സിയാൻ കൊടുക്കട്ടെ. സിയാനെ കുടിച്ചത് വേണം നിനക്ക്? സിയാൻ കൊടുക്കും ഞാൻ. വാ. ദേ അവൻ നടക്കണ നോക്കിയാ, സിയാൻ നടക്കണ നോക്കിയാ. അയ്യോ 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 അയ്യോ. എന്തേ വേണം നിനക്ക് മരുന്ന്? ഇങ്ങോട്ട് വാടാ. ഇല്ല ഇല്ല, എടുക്കാന്ന് പറ്റില്ല. ദേ ഉണ്ണി വന്ന് നിൽക്കണ നോക്കിയാ. ഉണ്ണിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. നീ ഇങ്ങോട്ട് നടന്നു വന്ന്. നീ കുഞ്ഞു വേദന എടുക്കുമ്പോ എന്തിനിങ്ങനെ വിഷമിക്കണത്? നിനക്ക് അങ്ങനത്തെ വേദന ഒന്നും പ്രശ്നമില്ലാത്താണല്ലോ. ഇങ്ങോട്ട് നടന്നു വാ. അയ്യേ, ആ വേദന ഇന്നലത്തെ വേദന ഒക്കെ പോയി, ഇന്ന് വേദന കുറവാ. നീ പേടിച്ചിട്ട് നടക്കാത്തതാ. അങ്ങനെ നടക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നിന്റെ കാലം അങ്ങനെ തന്നെ ഇരിക്കും, പിന്നെ നടക്കാൻ പറ്റില്ല. നമുക്ക് ഓടിച്ചാടി നടക്കണ്ടേ? ഏ.